ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാലേട്ടന്റെ ഒരു സിനിമ കൂടെ നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. അത് ലാലേട്ടൻ തന്നെ ഒഫീഷ്യലായിട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം തള്ളാൻ ഒട്ടും പുറകോട്ടല്ലാത്ത ഒരു പ്രൊഡ്യൂസർ കയ്യിലുള്ളപ്പോൾ അയാൾ എന്ത് തള്ളിയാലും അത് അപ്പാടെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രകൃതം നമ്മുടെ ലാലേട്ടനുണ്ടല്ലേ. എന്തായാലും നമ്മുടെ ലാലേട്ടന് ദാദാസാഹിബ് ഫാൽക്കൻ അവാർഡ് കിട്ടി മലയാളികളെല്ലാവരും സന്തോഷിച്ചിരിക്കുമ്പോൾ ദാ അതിന്റെ കൂട്ടത്തിൽ ഒരു ഇരട്ടി മധുരം എന്ന രീതിയിലാണ് ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ നൂറ് കോടി ക്ലബിൽ കയറി എന്നുള്ള ഒരു വാർത്തയും കൂടെ നമ്മൾ കാണുന്നത്. സിനിമ റിലീസ് ചെയ്ത ഫസ്റ്റ് ഡേ ഈ സിനിമ കേരളത്തിൽ നിന്ന് നേടിയിരിക്കുന്നത് മൂന്ന് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. സെക്കൻഡ് ഡേക്ക് സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള കളക്ഷൻ ഇടിവാണ് കിട്ടിയത്. രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് ലഭിച്ചത്. മൂന്നാം ദിനം ഈ സിനിമയ്ക്ക് കുറച്ച് കളക്ഷൻ കൂടി. അതായത് തൊട്ടടുത്ത ദിവസം ലോക സിനിമ റിലീസായ സമയത്ത് ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാതെ വരുന്ന ആ ഒരു സമയം മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും കുറച്ച് ആളുകളെല്ലാം ഈ പിന്നെ ഹൃദയപൂർവ്വം എന്ന സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ കയറി. അതുകൊണ്ട് മൂന്നാം ദിവസം ഈ സിനിമയ്ക്ക് ഒരു ഇച്ചിരി കളക്ഷൻ കൂടിയിട്ടുണ്ട്. കല്യാണി പ്രിയദർശൻ ഫഹദ് ഫാസിലുമായി വന്ന ഓടും കുതിര ചാടും കുതിര എന്ന സിനിമ ബോക്സ് ഓഫീസിൽ അമ്പേ പരാജയപ്പെട്ട് സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ വന്നപ്പോഴത്തേക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടും ഈ സിനിമയ്ക്ക് മൂന്നാം ദിവസം അത്യാവശ്യം കളക്ഷൻ കിട്ടി. നാലാം ദിവസം സിനിമയ്ക്ക് മൂന്ന് പോയിന്റ് മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ് കിട്ടിയിരിക്കുന്നത്. നാലാം ദിവസം സിനിമയ്ക്ക് രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അഞ്ചാം ദിവസം ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഏഴാം ദിവസം ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. എട്ടാം ദിവസം രണ്ട് രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. ഒമ്പതാം ദിവസം ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷം രൂപയാണ്. പത്താം ദിവസം കേരളത്തിൽ നിന്ന് സിനിമയ്ക്ക് കിട്ടി, അതായത് ഓണത്തിന്റെ അവധിയും കാര്യങ്ങളെല്ലാം വന്നപ്പോഴത്തേക്ക് സിനിമയ്ക്ക് ഒരു നേരിയ കളക്ഷൻ കൂടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. പതിനൊന്നാം ദിവസവും ഈ സിനിമയ്ക്ക് അത്യാവശ്യം ചെറിയ കളക്ഷൻ കിട്ടിയിരുന്നു. മൂന്ന് കോടി അമ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ്. അങ്ങനെ ഈ സിനിമയുടെ കളക്ഷൻ നോക്കി വരികയാണെങ്കിൽ പിന്നെ സെക്കൻഡ് വീക്കിലേക്ക് വരുമ്പോഴത്തേക്കും ലോക ചാപ്റ്റർ വൺ സിനിമ ഇരുന്നൂറ്റി അൻപത് സ്ക്രീനിൽ നിന്നും അഞ്ഞൂറ്റി അഞ്ച് സ്ക്രീനിലേക്ക് മാറുകയും സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു കളക്ഷൻ കിട്ടുകയും മറ്റു സിനിമകൾ ഓടും കുതിര ചാടും കുതിരയാണെങ്കിലും ലാലേട്ടന്റെ സിനിമ ആണെങ്കിലും മറ്റു പല തിയേറ്ററുകളിലും ഷോയുടെ എണ്ണം കാഴ്ചകളാണ് കണ്ടത്. കേരളത്തിൽ നിന്നും നൂറ് കോടി ക്ലബിൽ കയറുന്ന ആദ്യത്തെ മലയാള സിനിമ എന്ന ആ ഒരു ചരിത്ര നേട്ടവും ലോക ചാപ്റ്റർ വൺ ചന്ദ്രയ്ക്കാണ്. ഇതുവരെയുള്ള മലയാള സിനിമകളെ എല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ഏറ്റവും ടോപ്പ് കളക്ഷനിലെത്തുന്ന ആദ്യത്തെ മലയാള സിനിമ എന്ന ആ ഒരു നേട്ടവും ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന ഈ ഒരു സിനിമ സ്വന്തമാക്കി. എന്തായാലും ലാലേട്ടൻ അവാർഡ് കിട്ടിയ കൂട്ടത്തിൽ നമ്മുടെ ആന്റണി ചേട്ടൻ വിചാരിച്ചു കാണും എന്നാ ഇതും അങ്ങോട്ട് അങ്ങ് തള്ളിയേക്കാമെന്ന്. അങ്ങനെ ആ ഒരു തള്ളിൽ എന്തായാലും ഹൃദയപൂർവ്വം എന്ന സിനിമയും നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു. ഹാട്രിക് നൂറ് കോടി ക്ലബിൽ കയറുന്ന ലാലേട്ടന്റെ സിനിമ എന്ന ആ ഒരു തള്ള അംഗീകാരവും കൂടെ ഇപ്പൊ കൊണ്ടുവച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ ലാലേട്ടൻ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് കേരളത്തിലെ മലയാളികൾ അവരുടെ തലയ്ക്കകത്ത് ബോധമുള്ളവരാണെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. കാരണം ഈ സിനിമ തുടങ്ങിയ അന്ന് തൊട്ട് നമ്മൾ തിയേറ്ററുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള ഒട്ടുമിക്ക തിയേറ്ററുകളിലും ലോക സിനിമ തിയേറ്ററിൽ വന്നതിന് ശേഷം ഹൃദയപൂർവ്വം എന്ന സിനിമയ്ക്ക് അങ്ങ് വലിയ രീതിയിലുള്ള ഒരു തള്ളിക്കയറ്റോ ആളൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഓടും കുതിര ചാടും കുതിര ഫ്ലോപ്പ് ആയതിന്റെ പേരിലും ഈ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാതെ വന്നപ്പോഴും അങ്ങനെ കുറച്ച് ആളുകൾ സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ എത്തിയെന്നുള്ളത്. ഈ ഹൃദയപൂർവ്വം എന്ന സിനിമ സാധാരണ നമ്മൾ സത്യൻ അന്തിക്കാട് ലാലേട്ടന്റെ സിനിമകൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു സ്ഥിരം പാറ്റേണിൽ പോയിട്ടുള്ള ഒരു സിനിമയാണ്. വലിയ സംഭവങ്ങളൊന്നും പറയാനില്ല. എന്നാൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ സിനിമ അത്യാവശ്യം പ്രേക്ഷകരെ ഒന്ന് പിടിച്ചിരുത്തി സിനിമ കാണാൻ വേണ്ടി കുറച്ചെങ്കിലും ആൾക്കാർ തിയേറ്ററിൽ. പക്ഷെ തള്ളുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ തള്ളാൻ പാടുള്ളൂ. ഒരു അമ്പത് കോടിയൊക്കെ തള്ളുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇതൊരു അന്യായ തള്ളായി പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സത്യസന്ധമായി കണക്കുകൾ കളക്ഷൻ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമ നൂറ് കോടിയിലൊന്നും എത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരുപാട് സിനിമകൾ നൂറ് കോടി ക്ലബിൽ കയറ്റാൻ വേണ്ടി ഇവർ ശ്രമിക്കാറുണ്ട്, ഇവർ ശ്രമിച്ചിട്ടുണ്ട്. അത്തരം ഈ കള്ളപ്പണം ഇടപാടുകളൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി ആയിരിക്കും അവർ പക്ഷേ ചിലപ്പം ഈ നൂറ് കോടി ക്ലബൊക്കെ ഇങ്ങനെ തള്ളുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ലാലേട്ടന്റെ സിനിമകൾ വരുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള തള്ളുകളുമായിട്ട് ഈ ആളുകളും വരും. അതങ്ങോട്ട് എടുത്ത് പാടാൻ വേണ്ടി ഇവരുടെ ചില ഫാൻസുകാരും വന്നിട്ട് ഇതെടുത്തിട്ട് അങ്ങോട്ട് അർമാദിക്കുന്ന കാണുമ്പോഴത്തേക്ക് കഷ്ടമെന്നല്ലാതെ എന്താ പറയണ്ടേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.